നമസ്കാരം. കേരള സർവകലാശാല രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Mini Kappan vice chancellor Mohanan കുന്നുമ്മലിന് കത്തയച്ചു. പദവി ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചാണ് വി സിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. വിവാദങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും Mini Kappan വി സിക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകി വി സി ഉത്തരവ് ഇറക്കിയിരുന്നു. കേരള സർവകലാശാലയിലെ തുടരുന്ന വിവാദങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് മിനി കാപ്പൻ പ്രതികരിച്ചിരിക്കുന്നത്. വി സി മിനി കാപ്പനെ രജിസ്ട്രാർ ആക്കിയതിന് പിന്നാലെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നടക്കം സിൻഡിക്കേറ്റ് പ്രതികരിച്ചിരുന്നു. ഇതോടെ അധികാര വടംവലിയിൽ കരുവാക്കപ്പെടുമെന്ന് ബോധ്യമായതോടെയാണ് ഉദ്യോഗസ്ഥ സ്വയം പിന്മാറുന്നത്. സർവകലാശാലയിലെ രജിസ്ട്രാർ സംവിധാനം താളം തെറ്റിക്കിടക്കുന്നതിനിടയിലാണ് മിനി കാപ്പന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. അതേസമയം രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെതിരെ VC രാജ്ഭവനെ സമീപിച്ചിട്ടുണ്ട്. തന്റെ നിർദ്ദേശം മറികടന്ന് അനധികൃതമായിട്ടാണ് KS Anilkumar സർവകലാശാലയിൽ എത്തിയതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് VC രാജ്ഭവന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, അനിൽകുമാർ അയച്ച ഫയലുകൾ VC തിരിച്ചയച്ചിരുന്നു. എന്നാൽ മിനി കാപ്പൻ അയച്ച ഫയലുകൾ VC അംഗീകരിക്കുകയും ചെയ്തിരുന്നു. രജിസ്ട്രാർ ഇൻ ചാർജ് എന്ന നിലയിലാണ് മിനി കാപ്പൻ അയച്ച ഫയലുകൾ VC അംഗീകരിച്ചത്. രജിസ്ട്രാർക്കുള്ള ഈ ഫയലുകൾ അനിൽകുമാറിന് അയക്കരുതെന്ന് ചൂണ്ടിക്കാണിച്ച് VC ഇന്നലെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനിടെ രജിസ്ട്രാറുടെ ഔദ്യോഗിക വാഹനം പിൻവലിക്കുന്നതിലെ സാധ്യതയും വൈസ് ചാൻസലർ പരിശോധിക്കുന്നതായും വാർത്തകളെത്തി. അതേസമയം വൈസ് ചാൻസലറുടെയും സിൻഡിക്കേറ്റിലെ BJP അംഗങ്ങളുടെയും എതിർപ്പ് മറികടന്ന് രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar ഇന്നും കേരള സർവകലാശാലയിലെത്തി. വിവാദങ്ങളിൽ വരട്ടെ നോക്കാം എന്നായിരുന്നു KS അനിൽകുമാറിന്റെ പ്രതികരണം. എന്തായാലും സർവകലാശാലയിൽ കേന്ദ്രസേനയുടെ സുരക്ഷ ഒരുക്കണമെന്നാണ് സിൻഡിക്കേറ്റിലെ BJP അംഗങ്ങളുടെ ആവശ്യം. ഇതടക്കം സൂചിപ്പിച്ചുകൊണ്ട് BJP അംഗങ്ങൾ കോടതിയെ സമീപിക്കും. വിലക്ക് ലംഘിച്ച് കേരള സർവകലാശാലയിൽ പ്രവേശിച്ച രജിസ്ട്രാർക്കെതിരെ BJP syndicate അംഗങ്ങൾ VCക്ക് പരാതി നൽകിയിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓഫീസ് പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നത് ഗുരുതരമായ ചട്ടലംഘനമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സർവകലാശാലയുടെയും വിദ്യാർത്ഥികളുടെയും രേഖകൾ നശിപ്പിക്കാനോ കടത്തിക്കൊണ്ടു പോകാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നുവെന്നാണ് ആരോപണം. എന്തായാലും സർവകലാശാലയിലെ രജിസ്ട്രാർ സംവിധാനം പാടെ താളം തെറ്റിക്കിടക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മിനി കാപ്പന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെതിരെയാണ് VC രാജ്ഭവനെ സമീപിച്ചിരിക്കുന്നത്. തന്റെ നിർദ്ദേശം മറികടന്ന് അനധികൃതമായിട്ടാണ് ഇത്തരത്തിൽ അനിൽകുമാർ സർവകലാശാലയിൽ എത്തിയതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് VC രാജ്ഭവന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.